അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്തിലെ കരുമാടി ആയുർവേദ ആശുപത്രിയോട് അനുബന്ധിച്ച് നിർമ്മിക്കുന്ന കെട്ടിട സമുച്ചയത്തിന്റെ തറക്കല്ലിടീൽ കർമ്മം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. ആരോഗ്യമേഖലയിൽ മുന്നേറ്റം സംസ്ഥാനം നേടിയെങ്കിലും സമൂഹം നേരിടുന്ന പ്രധാന പ്രശ്നമാണ് ജീവിതശൈലി രോഗങ്ങൾ. ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കുവാൻ ആയുർവേദ ചികിത്സ കൊണ്ട് കഴിയും. ഇതിനായി സംസ്ഥാനത്ത് 10,000 യോഗ ക്ലബ്ബുകൾ ആരംഭിക്കും. കേന്ദ്ര ആയുഷ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആയുർവേദ ആശുപത്രികളിൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുമെന്നും യോഗ പരിശീലന കേന്ദ്രങ്ങൾ ശക്തമാക്കുമെന്നും മന്ത്രി പറഞ്ഞു. കിടത്തി ചികിത്സാ സംവിധാനവും വിവിധ സ്പെഷ്യാലിറ്റികളും അടങ്ങുന്ന ആശുപത്രി സമുച്ചയമാണ് കരുമാടി ആയുർവേദ ആശുപത്രിയിൽ ഒരുങ്ങുന്നത്. 30 കിടക്കകൾ, പേ വാർഡ് സംവിധാനങ്ങൾ എന്നിവയോട് കൂടിയ നാല് നിലകളുള്ള ആശുപത്രി സമുച്ചയത്തിന് സർക്കാർ 5 കോടി രൂപയാണ് വകയിരുത്തിയത്.
തെക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചരിത്രപരമായി തന്നെ ആയുർവേദത്തോടൊരു ഇഷ്ടമുള്ളവരാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായി കൂടിയാണ് നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായിട്ട് യോഗ ക്ലബ്ബുകൾ ആരംഭിച്ചപ്പോൾ നമ്മുടെ ഈ ഡിസ്പെൻസറിയിൽ നമുക്ക് യോഗ ക്ലബ്ബ് ആരംഭിക്കാൻ കഴിഞ്ഞു. വനിതകൾ ഉൾപ്പെടെ ഇതിൽ പങ്കെടുക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായിരുന്നു എനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷമുണ്ട്. കാരണം നമുക്ക് ഈ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ പ്രത്യേകമായിട്ടൊരു യോഗ പരിശീലന കേന്ദ്രത്തിലൊക്കെ പൈസ കൊടുത്ത് പോയി അത് പരിശീലിക്കാന്നൊക്കെ വെച്ചാൽ നടക്കുന്ന കാര്യമല്ല ഭൂരിപക്ഷം ആളുകളെ സംബന്ധിച്ചിടത്തോളം. അപ്പം നമ്മുടെ ആരോഗ്യ കേന്ദ്രത്തിൽ ഡിസ്പെൻസറിയിൽ ഒരു ആയുഷ് ക്ലബ്ബ് ഉണ്ടാകുക ഏറ്റവും പ്രധാനം. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും ആയുസ്സുള്ളവർ കേരളത്തിലുള്ളവരാണ്. ആയുർദൈർഘ്യം ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. 76 വയസ്സിന് മുകളിലാണ്. ഇത് നമ്മൾ പറയുന്നതല്ല, നീതി ആയോഗിൻ്റെ അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ കണക്കുകളിലുള്ളതാണ്. 76 വയസ്സിന് മുകളിലാണ് കേരളത്തിലെ ശരാശരി ആയുസ്. അതുപോലെ നവജാത ശിശു മരണ നിരക്ക്, ജനിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ മരിക്കുന്നത് രാജ്യത്ത് ഏറ്റവും കുറവ് കേരളത്തിലാണ്. പ്രസവിക്കുമ്പോൾ അമ്മമാർക്ക് മരണം സംഭവിക്കുന്നത് രാജ്യത്ത് ഏറ്റവും കുറവ് കേരളത്തിന്. ഏതൊരു രോഗം വന്നാലും അത് കണ്ടുപിടിക്കുന്നത് കേരളത്തിലാണ്. ഇപ്പോൾ ഉദാഹരണമാണ് ഇപ്പോൾ വന്ന എംപോക്സ്. എംപോക്സിൻ്റെ ഒരു ഈ വകഭേദം വാസ്തവത്തിൽ ലോകത്ത് മൂന്നിടത്തെ കണ്ടുപിടിച്ചിട്ടുള്ളൂ. ഒന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ, രണ്ട് സ്വീഡനിൽ, മൂന്ന് തായ്ലൻഡിൽ. നാലാമത് നമ്മൾ പരിശോധിച്ചതുകൊണ്ടാണ്. കേരളം അങ്ങനെ ഒരു സംവിധാനം നമുക്കുള്ളത് കൊണ്ട് നമ്മൾ പരിശോധിച്ചു. പരിശോധിച്ചപ്പോഴാണ് ആ വകഭേദമാണ്. അതിലേറ്റവും ശ്രദ്ധയുള്ള ഒരു കാര്യം, ഈ വ്യക്തി രോഗവുമായി വന്ന രാജ്യത്തിത് കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതാണ്.